ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് അമ്മയാണ് ഉണ്ടാക്കിയത്. കൊഴുക്കട്ടയായിരുന്നു കേട്ടോ. അപ്പം ഞാനതൊന്ന് വീഡിയോ എടുത്തു. അങ്ങനെ കൊഴുക്കട്ട ഉണ്ടാക്കുമ്പോൾ ആദ്യം നമ്മൾ അരിപ്പൊടി ചൂടുവെള്ളത്തിൽ ഉപ്പിട്ടിട്ട് നനച്ച് വെച്ചു. നനച്ച് നന്നായി കുഴച്ച് വെച്ചു. എന്നിട്ട് തേങ്ങ ചിരകിട്ടാ, തേങ്ങ ഒരു തേങ്ങയോളം ചിരകിണ്ടായിരുന്നു. എന്നിട്ട് അതിലേക്ക് കുറച്ച് ശർക്കര അരിഞ്ഞിട്ടു. എന്നിട്ട് തേങ്ങയും ശർക്കരയും കൂടി മിക്സ് ചെയ്ത് വെച്ചുള്ളതാണ് അത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ കൊഴുക്കട്ട ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പാണ്. അത് കൊഴുക്കട്ട നല്ല റൗണ്ടിൽ വരാൻ വേണ്ടിയിട്ട് അമ്മ ഇല വെച്ചിട്ട് പരത്തുകയാണ് കേട്ടോ. ഇലയിൽ നല്ലതിൽ പരന്ന് കിട്ടുമ്പോൾ നമുക്ക് കനം കുറവും നല്ല ഷേപ്പിലും കറക്റ്റ് റൗണ്ട് ഷേപ്പിലും കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് അമ്മ അങ്ങനെ ചെയ്തത് കേട്ടോ. നന്നായി പരത്തിയെടുത്തതിന് ശേഷം അതിലേക്ക് തേങ്ങയും ശർക്കരയും കൂടിയിട്ട് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചത് ഇതും ഇതും കേട്ടോ. പിന്നെ അമ്മ മെല്ലെ കയ്യിലേക്ക് അതെടുത്തുട്ടാ. എന്നിട്ട് അതിൽ തേങ്ങയും ശർക്കരയും കൂടി മിക്സ് ചെയ്തത് അതിലേക്ക് ചേർത്ത് കൊടുത്ത് മെല്ലെ മടക്കി കൊടുത്തുട്ടാ. ഇനി അതിങ്ങനെ കറക്റ്റ് ഷേപ്പിൽ അമ്മ ഇങ്ങനെ റൗണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ബോൾ പോലെ ആ പോലെ ആക്കുമ്പോൾ മെല്ലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ അതിൻ്റെ ഓരോ സൈഡുകളും. എന്നിട്ടിങ്ങനെ നല്ലതിൽ ബോൾ ഷേപ്പിലാക്കിയിട്ടാ. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ അത്. പിന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കൊഴുക്കട്ട. നിങ്ങൾക്കൊക്കെ നല്ല ഇഷ്ടമുള്ളൊരു പലഹാരമാണ്. എല്ലാവർക്കും അത് ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾ ഇടയ്ക്ക് ഉണ്ടാക്കാറുണ്ട് കേട്ടോ കൊഴുക്കട്ട. ചക്കരയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമ്മൾ പിന്നെ ഉണ്ടാക്കാനും ശരിക്കും ഒരു എളുപ്പമാണ്. അങ്ങനെ അങ്ങനെ
ഓരോന്ന് ഓരോന്ന് ഉണ്ടാക്കി പ്ലേറ്റിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നല്ല മഴ പുറത്ത് പെയ്യുന്നുണ്ട് കേട്ടോ. അതിൻ്റെ സൗണ്ടാണ് നിങ്ങളിതിൽ വരുന്നത് കേട്ടോ. അങ്ങനെ ഉണ്ടാക്കി എല്ലാതും കൂടി വെച്ചപ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഉണ്ടാക്കി ഇനി നമുക്കത് ഓരോന്നോരോന്നായി എടുത്തിട്ട് വേവിക്കണം. അപ്പം എല്ലാതും കൂടിയിട്ട് ഒരു ചെറിയൊരു പ്ലേറ്റിലേക്ക് എടുത്ത് വെക്കുന്നു കേട്ടോ. എന്നിട്ട് നമ്മളൊരു ചെറിയ കുക്കറിലാണ് വെക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ കുക്കറിൽ തോനെ വെക്കാനുള്ള സ്പേസ് ഇല്ല. അപ്പം അതിന് അടിയിലിങ്ങനെ ചെറിയ തട്ട് വെച്ച് കൊടുത്തിട്ട് ആ തട്ടിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അങ്ങനെയാണ് വെക്കുന്നത് കേട്ടോ. എന്നിട്ട് കുക്കർ മൂടി വെച്ചു. പിന്നെ നമ്മൾ കുക്കർ ഒരു പതിനഞ്ച് മിനിറ്റ് വിസിൽ വരാൻ വേണ്ടിയിട്ട് കാത്തുനിന്നു. അത് കഴിഞ്ഞിട്ട് അതാ വിസിൽ വന്നു, ആവിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മളെ കൊഴുക്കട്ട റെഡി. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. എല്ലാവരും കഴിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഓക്കെ, thank you.